ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. ഇതിന്റെ പേര് azhimala. എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഉള്ളത് കേട്ടോ. ശിവഭഗവാന്റെ ഏറ്റവും വലിയ ഒരു പ്രതിഷ്ഠയുണ്ട്. അതേ കണക്ക് തന്നെ നല്ല കടലും അതിനൊക്കെ ഒരുപാട് ആളുകൾ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെയാണ് ഭഗവാന്റെ ഏറ്റവും വലിയൊരു പ്രതിമ ഉള്ളത് കേട്ടോ. വളരെ മനോഹരമാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ഓപ്പൺ ആയിട്ട് കുറച്ച് നാളായി, ഒരുപാട് പേർക്ക് ഇത് അറിയാം. എങ്കിലും നമ്മൾ കൂടെ കൂടെ ഇവിടെ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇവിടെ ഭാഗം വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. കുറെ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ തരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഒരുപാട് ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമുണ്ട്, കണ്ടമാനം ജനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളവിടെ രാവിലെ എത്തി, ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. നല്ല പാർക്കിംഗ് സൗകര്യം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് മനസ്സിലൊക്കെ നല്ലൊരു ശാന്തിയും സമാധാനവും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഈ സൈഡിലുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ കയറി തുടങ്ങാം. പക്ഷെ അതിൻ്റെ അകത്ത് ക്യാമറ അലൗഡ് അല്ല. ഇവിടെ മാത്രമാണ് നമുക്ക് ക്യാമറ എടുക്കാനുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഇതാണ് താഴെയുള്ള നമ്മുടെ ബീച്ചൊക്കെ ഇതാണ് കേട്ടോ. ബീച്ചിലൊക്കെ പോകാൻ പറ്റും. അതിനൊക്കെ ഭഗവാന്റെ രൂപം വളരെ മനോഹരമാണ് കേട്ടോ. അങ്ങനെ തന്നെ ഒരുപാട് ഭക്തി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെയൊക്കെ നല്ല കാഴ്ചകളാണ്. കടല് നല്ല ക്ഷോഭത്തിലാണ്, നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂടെ കൂടെ ഉള്ളൂ. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഇല്ലായിരുന്നു കേട്ടോ നമ്മൾ. ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഇത്രയും ഒരു ക്ഷോഭം. അപ്പൊ ഈ പ്രതിമ നോക്കുന്നേ കണ്ടോ, ഓരോ ഞരമ്പ് പോലും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് അതിന്റെ കൽപ്പനയും കാര്യങ്ങളൊക്കെ കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ട്രിവാൻഡ്രം ഒക്കെ വരുന്ന സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഇത് മുതലൊക്കെ ട്രിവാൻഡ്രം വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ നമുക്ക്. അതായത് അതിന്റെ ഫ്രണ്ട് കവാടം കേട്ടോ, വളരെ മനോഹരമാണ്. അപ്പൊ ഓരോ രൂപങ്ങൾ കൊത്തി വെച്ചേക്കുന്നത് വളരെ മനോഹരമായിട്ടാണ് കൊത്തി വെച്ചേക്കുന്നത്. നല്ല കിടിലമാണ്, അടിപൊളി ഒരു കാഴ്ച കേട്ടോ. അപ്പൊ നിനക്കറിയാം ഒരുപാട് ജനങ്ങൾ വന്ന് പോകുന്ന സ്ഥലമാണ്. ചെരുപ്പൊക്കെ നമുക്ക് ഇവിടെയൊക്കെ ഇടേണ്ടത്. ഇതിന്റെ ശേഷം അകത്തോട്ട് കയറാനുള്ളത് കേട്ടോ. അപ്പൊ നമ്മളിവിടെ കുറെ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മളിവിടെ ശരിക്കും മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ആയി കേട്ടോ വരാൻ തുടങ്ങിയിട്ട്. അപ്പൊ നല്ലൊരു മാനസികമായിട്ട് നല്ല നമുക്കൊരു ഫ്രഷ്നെസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ചെയ്യും കേട്ടോ. നല്ല ഐതിഹ്യപരമായിട്ടൊക്കെ നല്ല നമുക്കൊരു ഉണർവ് കിട്ടുന്ന ഒരു ക്ഷേത്രമാണിത് azhimala. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് ട്രിവാൻഡ്രത്തൊക്കെ വരുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഇതും അതിനൊക്കെ ചെങ്കൽ മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ അവിടുത്തെ വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലുള്ള കിട്ടുന്ന വീഡിയോസിനായിട്ട് നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോകാം കേട്ടോ. ഇതാ ഇവിടെ നിൽക്കുന്നത് ആ രൂപത്തിനെ കാണാം. ശിവഭഗവാന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു രൂപമാണ്. അതൊക്കെ ഇവിടേക്ക് ഒരുപാട് പാർക്കിംഗ് പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ കിടിലമാണ്. സാധാരണ ചെറിയ ക്ഷേത്രം പോലെയല്ല, വലിയ ക്ഷേത്രമാണ്. എങ്കിലും ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് പാർക്കിങ്ങിനായിട്ട്. അത്രയ്ക്ക് അടിപൊളിയാണ്. അതിനൊക്കെ താഴോട്ടൊക്കെ പോകാം. അപ്പൊ നമ്മൾ വന്ന സമയത്ത് താഴോട്ട് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു കേട്ടോ. കടലിന്റെ ശക്തി കൂടുതലായിരുന്നു തിരക്ക്. അപ്പൊ അതുകൊണ്ട് എല്ലാം മൂടിയിരുന്നു. അതിനൊക്കെ സെക്യൂരിറ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് താഴോട്ട് പോകാൻ പറ്റില്ല.
അപ്പോൾ കുറച്ചൊന്ന് ഇറങ്ങി എന്നിട്ട് കയറി കേട്ടോ. അപ്പൊ സംഭവം നല്ലൊരു കിടിലമായിട്ടുള്ള ഒരു വ്യൂ ആണ് അവിടെ വന്നാൽ കിട്ടുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ട്രിവാൻഡ്രം കൊല്ലമുള്ള ഫ്രണ്ട്സിനൊക്കെ അറിയാം. പക്ഷെ ദൂര ദേശത്ത് നിന്ന് വരുന്ന ഫ്രണ്ട്സ് ട്രിവാൻഡ്രം ഒക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ അതിലൊരു സ്ഥലമാണിത്. അപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുപോലുള്ള കിടിലം വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമ്മളിതേ പോകുന്നു, അടുത്ത ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ട് തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം. ബൈ.